വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobika Weddings.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri Gold and Diamond, Kalikavu Road, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.
Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ദിനത്തിൽ നമ്മുടെ മേഖലകളിൽ സംഭവിച്ച വാർത്തകളിലേക്ക്. ആദ്യം പ്രധാന വാർത്തകൾ. ലോക മാനസികാരോഗ്യ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം മലപ്പുറത്ത് നടന്നു. റാലിയും വിവിധ പരിപാടികളും അനുബന്ധമായി സംഘടിപ്പിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് നടത്തി. അഞ്ചു വർഷത്തിനിടയിൽ നടപ്പിലാക്കിയ ക്ഷേമ പദ്ധതികൾ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് വികസന സദസ്സ് നടത്തിയത്. പൊരുതുന്ന പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം. ഡിവൈഎഫ്ഐ വണ്ടൂരിൽ നൈറ്റ് മാർച്ച് നടത്തി. വിശദമായ വാർത്തകളിലേക്കാണ്. ലോക മാനസിക ആരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായി ജില്ലാതല ഉദ്ഘാടനവും കലാപരിപാടികളും മലപ്പുറത്ത് സംഘടിപ്പിച്ചു. ജില്ലാ കലക്ടറുടെ വസതിക്ക് സമീപത്തു നിന്നും ആരംഭിച്ച റാലിയോടുകൂടിയാണ് ദിനാചരണ പരിപാടികൾക്ക് തുടക്കമായത്. പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക നിർവഹിച്ചു. മാനസിക ആരോഗ്യം കഴിഞ്ഞ ഇരുപത് വർഷം കൊണ്ട് ഏറെ പുരോഗതി നേടിയതായും കമ്മ്യൂണിറ്റി ഹെൽത്ത് പ്രോഗ്രാം, പാലിയേറ്റീവ് പരിചരണം, ജില്ലാ മാനസിക ആരോഗ്യ പരിപാടി എന്നിവ ഈ രംഗത്തെ വളർച്ചയ്ക്ക് ഏറെ ഗുണം ചെയ്തെന്നും ഡി എം ഒ പറഞ്ഞു.
മാനസികാരോഗ്യ പരിചരണവും സാമൂഹിക പങ്കാളിത്തവും വിഷയമാക്കി ലഘുലേഖയും പ്രകാശനം ചെയ്തു. പ്രിയദർശിനി ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികൾ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഫ്ലാഷ് മോബും അവതരിപ്പിച്ചു. ജില്ലാ മെന്റൽ ഹെൽത്ത് പ്രോഗ്രാം ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ മർവ കുഞ്ഞി, ജില്ലാ programme manager doctor T N Anoop, education media officer K P Sadiq Ali, Priyadarshini college professor K K Nasreen, assistant professor N K Harifa, V T Lubna, A T Jyothi എന്നിവരും സംസാരിച്ചു. വണ്ടൂർ പഞ്ചായത്തിൽ അഞ്ചു വർഷത്തിനിടയിൽ നടപ്പിലാക്കിയ ക്ഷേമ പദ്ധതികൾ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ച് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അംഗം വി ജ്യോതി ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെയാണ് സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ടേമിൽ അറുന്നൂറ് രൂപയിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി അറുന്നൂറ് രൂപയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതും മുടങ്ങാതെ ഓരോ ഗുണഭോക്താക്കൾക്കും നേരിട്ട് കൈകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ക്ഷേമകാര്യ സ്ഥിരം സമിതി അംഗം തസ്നിയ ബാബു അധ്യക്ഷയായി. ലൈഫ്, ആർദ്രം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, പൊതുവിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയിൽ സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികളുടെ ഗുണങ്ങൾ പഞ്ചായത്തിലെ ജനങ്ങളിലേക്ക് കാര്യക്ഷമമായി എത്തിക്കുവാൻ കഴിഞ്ഞതായി ഉദ്ഘാടന പ്രസംഗത്തിൽ മെമ്പർ പറഞ്ഞു. ഉദ്ഘാടനത്തിന് ശേഷം വീഡിയോ പ്രസന്റേഷനും ഓപ്പൺ ഫോറവും നടന്നു. പരിപാടിയിൽ പഞ്ചായത്ത് സെക്രട്ടറി സ്വാഗതം പറഞ്ഞു. മെമ്പർമാരായ Mohanan Arimbra, C Swamidasan, Shiny Parassery, Ayisha Maneeri, V Rukmini, Mythili Ganesan, Usha Vijayan, assistant secretary Harish, resource person Asmi Sharif തുടങ്ങിയവർ സംസാരിച്ചു. വയോധികനെ പുഴയിൽ മുക്കിക്കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കേസിൽ യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസ് അറസ്റ്റ് ചെയ്തു. കൂറ്റമ്പാറ കല്ലായി അബ്ദുൾ സൽമാൻ എന്ന മുപ്പത്തിയാറുകാരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ച ആറരയോടെ ചെറായി കെട്ടുങ്ങലിലാണ് സംഭവം നടന്നത്. ചെറായി സ്വദേശിയായ എഴുപത് വയസ്സുകാരൻ പുലിക്കുന്നുമ്മൽ കുഞ്ഞാലി പുഴയിൽ വലയിട്ടുകൊണ്ടിരിക്കെ അബ്ദുൾ സൽമാൻ ഉൾപ്പെടെ അഞ്ചു പേരെത്തി വലയിൽ കളിച്ചു. ഇത് ചോദ്യം ചെയ്തതോടെ വൈരാഗ്യം വെച്ച് പ്രതികൾ കുഞ്ഞാലിയെ വെള്ളത്തിൽ തടഞ്ഞു നിർത്തുകയും മർദ്ദിക്കുകയും ചെയ്തു. തുടർന്ന് കഴുത്തിന് പിടിച്ച് വെള്ളത്തിൽ മുക്കുകയും ചെയ്തു. കുതറി മാറിയതിനാലാണ് ജീവൻ തിരിച്ചു കിട്ടിയത്. ഇല്ലെങ്കിൽ മരണം വരെ സംഭവിക്കാമായിരുന്നുവെന്ന് കുഞ്ഞാലി പോലീസിന് മൊഴി നൽകി. ഇയാളുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്ത് അബ്ദുൾ സൽമാനെ അറസ്റ്റ് ചെയ്തത്. പതിനൊന്ന് കിലോഗ്രാം കഞ്ചാവ് കൈവശം വെച്ചതിന് കോട്ടയ്ക്കൽ പോലീസിലും കൂറ്റമ്പാറയിൽ നിന്ന് നൂറ്റി എൺപത്തിരണ്ട് കിലോ കഞ്ചാവും ഒരു കിലോ ഹാഷിഷ് ഓയിലും പിടികൂടിയ സംഭവത്തിൽ എക്സൈസിലും അബ്ദുൾ സൽമാനെതിരെ രണ്ട് കേസുകളുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ജാമ്യത്തിൽ വിട്ടു.
S I Chandran, senior civil police ഓഫീസർമാരായ ഉമ്മർ ഫാറൂഖ്, അബ്ദുൾ ഹാരിഫ്, മനു മാത്യു, പ്രവീൺ എന്നിവരാണ് കേസ് അന്വേഷിച്ചത്. കഴിഞ്ഞ ദിവസം മേഖലയിലെ കോളേജുകളിലേക്കുള്ള യൂണിയൻ തെരഞ്ഞെടുപ്പുകൾ നടന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകളിലേക്കാണ് ഇനി. മമ്പാട് കോളേജിൽ പച്ച പുതച്ച് എം എസ് എഫ്. കാലിക്കറ്റ് സർവകലാശാല കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മമ്പാട് എം ഇ എസ് കോളേജിൽ എം എസ് എഫിന് ചരിത്ര വിജയമാണ് നേടാനായത്. മത്സരം നടന്ന നൂറ്റി ഇരുപത്തിയെട്ട് സീറ്റിൽ നൂറ്റി രണ്ട് സീറ്റുമായാണ് എം എസ് എഫ് ചരിത്ര വിജയം നേടിയത്. മമ്പാട് കോളേജിൽ ആദ്യമായാണ് ഒരു വിദ്യാർത്ഥി സംഘടന ഉയർന്ന ഭൂരിപക്ഷത്തിൽ യൂണിയൻ പിടിച്ചെടുക്കുന്നത്. പി സി ഷാമിൽ ചെയർമാനായി തെരഞ്ഞെടുത്തു. General secretary P Sayyid, university union കൗൺസിലർമാരായി P Muhammad Insaf, T Majida, vice ചെയർപേഴ്സണായി റന, ജോയിന്റ് സെക്രട്ടറിയായി ടി ഷിഫ മറിയം, സ്റ്റുഡൻസ് എഡിറ്ററായി കെ സി മുഹമ്മദ് നിഹാൽ, ജനറൽ ക്യാപ്റ്റനായി വി പി മുഹമ്മദ് അഫീഫ്, ഫൈനാൻസ് സെക്രട്ടറിയായി ടി മുഹമ്മദ് ഷാനിഷ് എന്നിവരെയും തെരഞ്ഞെടുത്തു. വിജയാഘോഷത്തിന്റെ ഭാഗമായി മമ്പാട് ടൗണിൽ പ്രകടനവും നടത്തി. വണ്ടൂരിലെ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ കെ എസ് യുവിനാണ് ഉജ്ജ്വലമായ വിജയം നേടാനായത്. ആകെയുള്ള നാൽപ്പത്തി മൂന്ന് സീറ്റിൽ ഇരുപത്തിയെട്ട് സീറ്റും കെ എസ് യു ഒറ്റയ്ക്ക് നേടി. വിജയാഘോഷത്തിന്റെ ഭാഗമായി വണ്ടൂരിൽ പ്രകടനവും നടത്തി. പി ടി മുഹമ്മദ് നിൽഹാനെ ചെയർമാനായി തെരഞ്ഞെടുത്തു. വൈസ് ചെയർപേഴ്സണായി കെ മായ റാം, ജനറൽ സെക്രട്ടറിയായി സി എച്ച് ഷുഹൈബ്, ജോയിന്റ് സെക്രട്ടറിയായി എ അസ്ലിയ, ജനറൽ ക്യാപ്റ്റനായി എം മുഹമ്മദ് ഹാഫിസ്, സ്റ്റുഡൻസ് എഡിറ്ററായി പി മുഹമ്മദ് നെഹാൻ, ഫൈൻ ആർട്സ് സെക്രട്ടറിയായി ഹർഷ, യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി സയ്യിദ് അബ്ദുൾ ഹനാൻ എന്നിവരെയും തെരഞ്ഞെടുത്തു. അതേസമയം നിലമ്പൂർ മൈലാടി അമൽ കോളേജിൽ എം എസ് എഫിനെ തകർത്ത് കെ എസ് യു ഇത്തവണ യൂണിയൻ പിടിച്ചെടുത്തു. ആകെ ഉണ്ടായിരുന്ന അറുപത്തിമൂന്ന് സീറ്റിൽ നാൽപ്പത്തിയേഴ് സീറ്റുകളും കെ എസ് യു ആണ് കരസ്ഥമാക്കിയത്. എം എസ് എഫിന് പതിനാറ് സീറ്റ് മാത്രമാണ് ഇവിടെ നേടാനായത്. പൊരുതുന്ന പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി ഡിവൈഎഫ്ഐ വണ്ടൂരിൽ നൈറ്റ് മാർച്ച് നടത്തി. ചെറുകോടങ്ങാടിയിൽ നിന്നും വണ്ടൂരിലേക്കായിരുന്നു നൈറ്റ് മാർച്ച്.
ഇസ്രായേൽ അധിനിവേശം അവസാനിപ്പിക്കുക, പൊരുതുന്ന പലസ്തീന് ഐക്യദാർഢ്യം എന്ന മുദ്രാവാക്യവുമായാണ് ഡിവൈഎഫ്ഐ വണ്ടൂരിൽ നൈറ്റ് മാർച്ച് നടത്തിയത്. ചെറുകോട് അങ്ങാടിയിൽ നിന്നും ആരംഭിച്ച നൈറ്റ് മാർച്ചിൽ നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. എസ് എഫ് ഐ മുൻ അഖിലേന്ത്യാ president V P Sanu night march ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച ലെബനനിൽ നടന്നിട്ടുള്ള പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടയിൽ ആവേശപൂർവ്വം അവിടെ നിന്നുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള, ബെൽജിയത്തിൽ നിന്നും പോർച്ചുഗലിൽ നിന്നും സ്പെയിനിൽ നിന്നുമൊക്കെയുള്ള ആളുകൾ ഇങ്ങനെ വളരെ ആവേശപൂർവ്വം പറഞ്ഞു. എന്താ പറയുന്നത്? വളരെ ആവേശപൂർവ്വം അവർ പറഞ്ഞു, ഇതാ ഞങ്ങളുടെ നാട് ഇത്രയും കാലം ഈ പാലസ്തീനെതിരെ നിന്നപ്പോ, ഇസ്രായേലിന്റെ ഒപ്പം നിന്നപ്പോ, അമേരിക്കയുടെ വാക്ക് കേട്ട് പാലസ്തീനെ നിരാകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രമേയങ്ങളിലെല്ലാം ഒപ്പിട്ടപ്പോ, പാലസ്തീന് സ്വാതന്ത്ര്യം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രമേയങ്ങളെല്ലാം എതിർത്തപ്പോ ഇന്ന് അതിൽ നിന്ന് മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ നാടും മാറിക്കൊണ്ടിരിക്കുകയാണ്.
വണ്ടൂർ അങ്ങാടിയിൽ നടന്ന സമാപന സമ്മേളനം ഡിവൈഎഫ്ഐ മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ ലിനീഷ് ഉദ്ഘാടനം ചെയ്തു. D Y F I Wandoor block secretary M Sajad, president T Junaid, P Shaiju, D Y F I മുൻ ജില്ലാ സെക്രട്ടറി പി കെ മുബഷീർ തുടങ്ങിയവർ സംസാരിച്ചു. K Rahim, P Rajeesh, N K Shabeer, C P Pranav എന്നിവർ നേതൃത്വം നൽകി. വാർത്തകളിലേക്ക് തിരിച്ചു വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. പതിനായിരത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് ഒരു ഗ്രാം നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. Mayuri gold and diamond, Kalikavu road, Wandoor.
Charitra Vivah Bridal Collections by Shobika Weddings.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര chill? ഇത് Skyway Baba. Just chill baby, Chill baby, ഇനിയും എത്ര thrill. വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയമൊരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ A C, washing machine, refrigerator, L E D T V, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
പ്രിയപ്രേക്ഷകരെ, വാർത്തകൾ തുടരുന്നു. തിരുവാലിയിൽ നിന്നും ഒരു അപകട വാർത്തയാണ്. ഇരുപതടി താഴ്ചയിലേക്ക് ഫോർച്യൂൺ കാർ മറിഞ്ഞ് അപകടം. യാത്രക്കാർക്ക് പരിക്കേറ്റു. തിരുവാലി കോട്ടോലയിലാണ് അപകടം സംഭവിച്ചത്. പുലർച്ചെയായിരുന്നു അപകടം. നിയന്ത്രണം നഷ്ടപ്പെട്ട ഫോർച്യൂൺ കാർ ഇരുപതടിയോളം താഴ്ചയിലേക്ക് തലകുത്തി മറിയുകയായിരുന്നു. പുലർച്ചെ നിലമ്പൂർ ഭാഗത്തു നിന്നും മഞ്ചേരിയിലേക്ക് പോകുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. അമിത വേഗതയിലായിരുന്ന കാർ നിയന്ത്രണം വിട്ട് റോഡിന്റെ വശത്തെ മരത്തിലിടിച്ച ശേഷം താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. അപകടത്തിൽപ്പെട്ട യാത്രക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ഉടൻ തന്നെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്തിൽ വിവിധ റോഡുകളുടെ ഉദ്ഘാടനം നടന്നു. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച തത്തംപറമ്പ് വാഗപ്പൊയിൽ റോഡിന്റെ ഉദ്ഘാടനം A P Anilkumar M L A നിർവഹിച്ചു. A P Anilkumar M L എയുടെ ഫണ്ടിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് തത്തംപറമ്പ് വാഗപ്പൊയിൽ റോഡ് കോൺക്രീറ്റ് പ്രവൃത്തി നടത്തിയത്. ഉദ്ഘാടന ചടങ്ങിൽ ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi അധ്യക്ഷത വഹിച്ചു. E Muhammad Kunhi, K K Vijayarajan, panchayat മെമ്പർമാരായ P Anwar, P Jayida, K Sabira, T Safa Ramshi, P Sulaikha, K Girish Babu, M Velayudhan, Azeez M Salahuddin, P K Manoj Kumar തുടങ്ങിയവരും പങ്കെടുത്തു. പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോൺക്രീറ്റ് പൂർത്തീകരിച്ച നന്നമുണ്ടപാടം റോഡ് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
വൈസ് പ്രസിഡന്റ് സക്കീന ടീച്ചർ, വികസന standing committee chairman N Sankaranarayanan, ward member Haskar Madathil, member Shibukumar തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഈ ഭാഗത്തുള്ള കുടുംബങ്ങളുടെ നിരവധി കാലത്ത് ആവശ്യമായിരുന്നു ഈ റോഡ് റെഡിയാക്കുക എന്നുള്ളത്. ആസ്തിയിൽ കയറ്റുന്നടക്കമുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ വർക്ക് പൂർത്തീകരിച്ചത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് താളിയംകുണ്ട് എടക്കർപ്പണം റോഡിൻ്റെ കോൺക്രീറ്റ് വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ആശാരിപ്പടിയിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഫണ്ട് വകയിരുത്തി പ്രവൃത്തി പൂർത്തീകരിച്ച grace road panchayat president N Muhammad Basheer ഉദ്ഘാടനം ചെയ്തു. Vice president T P Sakeena teacher, block panchayat member V Sivasankaran, ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി ശങ്കരനാരായണൻ, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, മെമ്പർമാരായ K K Chandradevi, K Ramlath, P Anwar, M Balakrishnan, P K Manoj Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരുപാട് നാളുകളായി ഈ ഒരു പ്രദേശവാസികൾ ഈ ഒരു റോഡിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ആസ്തി രജിസ്റ്ററിൽ ഇത് ഈ റോഡ് ഉണ്ടായിരുന്നില്ല. പഞ്ചായത്ത് ആസ്തി റോ ആസ്തി രജിസ്റ്ററിൽ പേര് ഉൾപ്പെടുത്തി ഈ കഴിഞ്ഞ തവണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഫണ്ട് വെക്കുകയും അതിൻ്റെ പണി പൂർത്തീകരിച്ച് ഇന്ന് അതിൻ്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുഞ്ഞാക്ക നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് സെക്കിന ടീച്ചർ അധ്യക്ഷത വഹിച്ചു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രവൃത്തി പൂർത്തീകരിച്ച വാണിയമ്പലം ശാന്തിനഗർ റെയിൽവേ ശ്മശാനം റോഡ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ എം ദസാബുദ്ദീൻ റസാഖാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ചടങ്ങിൽ നിരവധി നാട്ടുകാരും പങ്കെടുത്തു. Urban Kisan agri society limited നിലമ്പൂരിൽ നാളെ മുതൽ പ്രവർത്തനം ആരംഭിക്കും. കാർഷിക മേഖലയുടെ വളർച്ചയിലൂടെ കർഷകർക്ക് കൂടുതൽ വരുമാനം ഉറപ്പുവരുത്തുക എന്നതാണ് സൊസൈറ്റിയുടെ പ്രവർത്തനം വഴി ലക്ഷ്യമിടുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സഹകരണ നിയമങ്ങൾക്ക് വിധേയമായി കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അർബൻ കിസാൻ അഗ്രി സൊസൈറ്റി ലിമിറ്റഡിന്റെ ഒൻപതാമത് ശാഖയാണ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. കനറ ബാങ്കിന് സമീപം മലബാർ ഷോപ്പിംഗ് മാളിലാണ് നിലമ്പൂർ ശാഖ പ്രവർത്തിക്കുക. രാവിലെ നടക്കുന്ന ചടങ്ങിൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കും. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധി വിനോദ് പി മേനോൻ, നിലമ്പൂർ കൃഷി ഓഫീസർ ടി വിശാഖ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുക്കും. കാർഷിക മേഖലയിൽ കൂടുതൽ ഉൽപാദനം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾക്കനുസരിച്ച് സൊസൈറ്റിയുടെ പ്രവർത്തന പരിധിയിൽ കാർഷിക കൂട്ടായ്മകൾ രൂപീകരിച്ച് ഉൽപാദന വർധനവും അതുവഴി കർഷകർക്ക് വരുമാനവും ഉറപ്പുവരുത്തുകയാണ് സൊസൈറ്റിയുടെ പ്രവർത്തനം വഴി ലക്ഷ്യമിടുന്നത്.
ഏകദേശം ഇരുപതോളം അപ്രൂവൽ ഞങ്ങൾക്ക് കിട്ടിയത്. ആ അപ്രൂവലിൽ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സൊസൈറ്റിക്ക് വേണമെങ്കിൽ വളങ്ങൾ ഉണ്ടാക്കാം, നഴ്സറികൾ ഉണ്ടാക്കാം, ഫെർട്ടിലൈസർ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ആനിമൽ ഹസ്ബൻഡറി ആയിട്ടുള്ള മെഡിസിൻസ് നമുക്ക് ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ പിന്നെ ഗുഡ്സ് നമ്മളെ കർഷക ഉൽപ്പന്നങ്ങളായിട്ടുള്ള ട്രാവലിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് വാഹനങ്ങൾ വാങ്ങിക്കാം. അതുപോലെ തന്നെ കർഷകരിൽ നിന്ന് വാങ്ങിക്കുന്ന ഉൽപ്പന്നങ്ങൾ നമുക്ക് വാങ്ങിക്കാം, അത് പ്രോസസ്സ് ചെയ്യാം, അത് നമുക്ക് ലേബൽ ചെയ്യാം, ട്രേഡ് ചെയ്യാം. ലോകത്തിലെ ഏത് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള അപ്രൂവലും അങ്ങനത്തെ ഇരു നിരവധി ഇരുപതോളം അപ്രൂവൽ കിട്ടിയ സൊസൈറ്റിയാണ്.
വാർത്താസമ്മേളനത്തിൽ Urban Kisan Agri Multi State Cooperative സൊസൈറ്റിയുടെ chairman Saji P M, vice chairman Aneesh Chozhi, C E O Shilja Manoj, Nilambur branch coordinator Binu Nair എന്നിവർ പങ്കെടുത്തു. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ലോക മാനസികാരോഗ്യ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം മലപ്പുറത്ത് നടന്നു. റാലിയും വിവിധ പരിപാടികളും അനുബന്ധമായി സംഘടിപ്പിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് നടത്തി. അഞ്ചു വർഷത്തിനിടയിൽ നടപ്പിലാക്കിയ ക്ഷേമ പദ്ധതികൾ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് വികസന സദസ്സ് നടത്തിയത്. പൊരുതുന്ന പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം. ഡിവൈഎഫ്ഐ വണ്ടൂരിൽ നൈറ്റ് മാർച്ച് നടത്തി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. പ്രാദേശിക വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri gold and diamond, Kalikavu road, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero.